കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് വേണ്ടി വെഞ്ചേമ്പ് എൻജിപി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യബോധത്തോടുകൂടി ജീവിതത്തിൽ മുന്നേറുന്നതിനുമായ പരിശീലനം നൽകുന്നതിനുള്ള ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. School manager P Prakash Kumar school ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ ഏഴ്, എട്ട് തീയതികളിലായി സംഘടിപ്പിച്ച സമ്മർ ക്യാമ്പിൽ നാൽപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഹെഡ് മിസ്ട്രസ് പി ടി ഷീബ സ്വാഗതം പറഞ്ഞു. Psychologist and soft skill trainer Doctor Latha Pillai ക്യാമ്പിന് നേതൃത്വം നൽകി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
രണ്ടാമത്തെ ദിവസം മീ ചാർട്ട് പ്രസൻറ്റേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മീ ചാർട്ട്, കുട്ടി കുട്ടിയെ കുറിച്ച് സിംബോളിക്കായിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്നു. കുട്ടിയുടെ പേര്, ആക്ച്വൽ പേര് എഴുതുന്നില്ല. എഴുതാതെ തന്നെ കുട്ടിയുടെ പേര് സിംബോ സിംബൽസ് ആയിട്ട് സിംബൽസ് ആയിട്ടും പിക്ചേഴ്സായിട്ട് റെപ്രസെൻ്റ് ചെയ്യുകയാണ്. പേര്, കുട്ടിയുടെ ഇഷ്ടങ്ങൾ, കുട്ടിയുടെ ലൈഫ് ഗോൾ, കുട്ടിയുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട വസ്ത്രം, കളർ, സ്പോർട്സ് ഐറ്റംസ്, എന്തൊക്കെ ബുക്സാണ് കുട്ടിക്ക് താല്പര്യമുള്ളത്, വായിക്കാൻ ഇഷ്ടപ്പെടുന്നത്, ഹോബീസ്, എക്സ്ട്രാ ആക്ടിവിറ്റീസ്, എവറിത്തിങ് കുട്ടി റെപ്രസെൻ്റ് ചെയ്തിരിക്കുകയാണ്, പിക്ചേഴ്സിൻ്റെ രൂപത്തിലും സിംബൽസിൻ്റെ രൂപത്തിലും.
പ്രമുഖ സൈക്കോളജിസ്റ്റായ പി രാജേന്ദ്രൻ, ട്രെയിനർമാരായ ജിനു അലക്സ്, രാജശ്രീ, അനിൽകുമാർ പവിത്രേശ്വരം എന്നിവർ ക്ലാസുകൾ നയിച്ചു. എ എൻ ഒ രശ്മി, അധ്യാപകരായ സ്വപ്ന, ഗോകുൽ, അനൂപ്, N G P M Central School Principal Mohandas എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.